ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് നമ്മൾ തലശ്ശേരി മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്. എപ്പോഴാണ് അവിടെ എത്തുക പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നമ്മളവിടെ എത്തുമ്പം തന്നെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചത്തിലൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ വരുമ്പം വൈകുന്നേരമാണ് ഇറങ്ങിയത്. അത് കൂടാതെ തന്നെ നമുക്ക് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എത്തുമ്പം കുറേ ലേറ്റായി. അപ്പോൾ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ, ഇരുട്ടത്തായതുകൊണ്ട് തന്നെ ഒന്നും തിരിയുന്നില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും കൂടി ഇങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു നല്ലൊരു രസമല്ലേ. അപ്പോൾ തെച്ചൂസ് മുന്നിൽ നടക്കുന്നുണ്ട്. ഇരുട്ടിലാണെങ്കിലും ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മൾ വണ്ടീനകത്തുനിന്ന് അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നല്ലൊരു രസമായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ പോകുമ്പോൾ അടിപൊളിയാണല്ലേ. നമ്മൾ വല്ലാത്തൊരു ഒരു സന്തോഷമായിരുന്നു കേട്ടോ ഈ ഒരു ട്രിപ്പ് പോയപ്പോൾ. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.